Pookkode സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥനെതിരെ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണമെന്ന് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ. കോളേജ് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ, സുഹൃത്ത് അക്ഷയ് എന്നിവരെയും പ്രതി ചേർക്കണം. കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടിയുടെ പരാതി വ്യാജമാണ്. പെൺകുട്ടിയെ പോലീസ് അറസ്റ്റു ചെയ്യണം. കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ പെൺകുട്ടിയുടെ പങ്ക് പുറത്തുവരികയുള്ളൂ എന്നും ബന്ധുക്കൾ പ്രതികരിച്ചു.
ആ പെൺകുട്ടിയുടെ പങ്ക് ഞങ്ങൾക്ക് എടുത്തു കാണിക്കേണ്ടതാണ്. ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ വെളിവാവുകയുള്ളൂ.
കോളേജ് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ പോലീസ് ഇതുവരെ കേസ് എടുത്തിട്ടില്ല. സിദ്ധാർത്ഥന് മർദ്ദനമേറ്റ കാര്യം റൂംമേറ്റായ അക്ഷയ്ക്ക് അറിയാമായിരുന്നിട്ടും ബന്ധുക്കളോട് മറച്ചുവെച്ച കൊലപാതകത്തിന് കൂട്ടുനിന്നുവെന്ന റിപ്പോർട്ടർ ടിവിയോട് സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബു പ്രതികരിച്ചു.
സിദ്ധാർത്ഥ മരിക്കപ്പെടുമെന്ന് വരെ അവൻ അറിയാമായിരിക്കും. എന്നിട്ട് പോലും അവൻ ഇത് മറച്ചു വയ്ക്കുകയും ഫോൺ കോളുകൾ കൃത്യമായ ഇടവേളകളിൽ ഞങ്ങൾക്ക് സംശയമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ അക്ഷയ് നല്ല കൃത്യമായി കൈകാര്യം ചെയ്തിരുന്നു. അപ്പോൾ അക്ഷയ് ഇത് പ്ലാൻഡ്, അക്ഷയും സിദ്ധാർത്ഥനെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടി കൂട്ടുനിന്നു എന്ന് നമുക്ക് സ്പഷ്ടമായി പറയാം.
സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച നിരവധി പ്രതികൾ ഇനിയും പിടിയിലാകാനുണ്ട്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഇടപെടൽ നടക്കുന്നതിനാലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. Reporter, Wayanad.